എനിക്ക് ഭയങ്കര സന്തോഷമാണ് നിങ്ങളുടെ കൂടെ ഇങ്ങനെ ഈ ഒരു വേദിയിൽ ഇരിക്കാൻ പറ്റിയതിൽ തന്നെ. പിന്നെ ഈ പുസ്തകത്തില് ഞാൻ എഴുതിയത് എൻ്റെ ഞാൻ കണ്ട കാഴ്ചകളാണ്. പക്ഷേ എനിക്കത് പറയുന്നേക്കാളപ്പുറം അത് നേരിട്ട് അനുഭവിച്ചിട്ടുള്ള ആ ഒരു ഫേസ് ഓഫ് ലൈഫിലൂടെ കടന്നു പോയിട്ടുള്ള കടന്നു പോയിക്കൊണ്ടേയിരിക്കുന്ന വ്യക്തികളാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പൊ ഞാൻ പറയുന്നേക്കാളും ആയിരം മടങ്ങ് പറയാനുള്ള എനർജിയും അതിനുള്ള സോഴ്സും റിസോഴ്സസും ഒക്കെ ഇവരുടെ കയ്യിലാണുള്ളത്. പിന്നെ എനിക്കൊരു നിർബന്ധം ഉണ്ടായിരുന്നെന്ന് വെച്ചാൽ സിനിമകളിലാണെങ്കിലും പിന്നെ ട്രോൾ പേജുകളിൽ മീമുകളിൽ ഒക്കെ ഈ ട്രാൻസ്ജെൻഡർ എന്ന് പറയുമ്പോൾ ഒരു തമാശ, ഒരു കോമാളി, അങ്ങനെയുള്ളൊരു എലമെന്റ് മാത്രമാണ് നയൻറ്റി നയൻ പെർസെൻറ്റേജ് സിനിമകളും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെ കാണുമ്പോഴേ ഒരു ചിരി വരും, അവരുടെ ബോഡി ലാംഗ്വേജ് കാണിക്കുക, അവരുടെ സംസാര രീതി കാണിക്കുക, അങ്ങനെ പറഞ്ഞിട്ട് ഒരു തമാശയുടെ എലമെന്റ് മാത്രമാക്കിയിട്ട് ഒതുക്കിയിട്ടുള്ളൊരു പിന്നെ ഇപ്പോഴാണ് പിന്നെ അതിനൊരു ബ്രേക്ക് വന്നിട്ട് കുറച്ചും കൂടി നല്ല സിനിമകളിലൂടെയൊക്കെ റെപ്രസെന്റേഷൻസ് ഒക്കെ വരാൻ തുടങ്ങിയത്. അപ്പൊ ഞാൻ എഴുതുന്ന പുസ്തകം ഒരിക്കലും അങ്ങനെ ആവരുത് എന്നുള്ളത് നൂറ് ശതമാനം എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പെരിഫറലായിട്ടുള്ള അവരെന്തുടുക്കുന്നു, അവരെങ്ങനെ നടക്കുന്നു, എങ്ങനെ ഇരിക്കുന്നു, അതൊന്നും ഞാൻ ഇതിൽ എഴുതിയിട്ടില്ല. ഞാൻ അവരുടെ ഇന്നർ ലെയർ ഓഫ് ലൈഫിലേക്കാണ് ഇറങ്ങി ചെന്നിട്ടുള്ളത്. അതും ട്രാൻസ്ജെൻഡർ എന്നൊക്കെ പറഞ്ഞ ഐഡന്റിറ്റി വരുന്നതിന് മുമ്പ് ഒരു പുരുഷന്റെ ഉള്ളറകളിൽ, അതായത് ഇപ്പം ഒരു നല്ല മസില്, നല്ല താടി, നല്ല മീശ, ഭയങ്കര ഗാംഭീര്യം ഉള്ളൊരു പുരുഷന്റെ ഉള്ളിലും ഒരു സ്ത്രീ ഒളിച്ച് കിടപ്പുണ്ടാവും, ഇല്ലേ? ഉണ്ടാവും. അത് അത് ആ എല്ലാവരുടെ മുമ്പിലും പ്രകടമാക്കണം എന്നില്ല. അയാൾ ഇന്നർ സർക്യൂട്ടിൽ ഇരുന്നിട്ട് അയാൾ ഒരു പക്ഷേ ക്രോസ് ഡ്രസ് ചെയ്യുന്നുണ്ടാവും. അത് അയാളുടെ മാത്രം പേഴ്സണൽ ആയിട്ടുള്ള. അപ്പോ ഓരോ മനുഷ്യന്റെയും ഉള്ളെന്ന് വെച്ചാൽ വലിയ സമുദ്രത്തിനേക്കാളും ആഴാണ്. അപ്പൊ ആ ആഴങ്ങളിലൂടെ ഇറങ്ങി ചെന്നിട്ടാണ് ഞാനിത് പഠിച്ചിട്ടുള്ളത്. കുറേ ആൾക്കാരെ ഞാൻ സമീപിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഗൈഡൻസ് നൽകിയിട്ടുള്ള ഒരാളാണ് രാഗരഞ്ജിനി. അവരുകൊണ്ട് തന്നെ ഇതിലെ കഥാപാത്രത്തിന് ഞാൻ രാഗരഞ്ജിനി എന്നാണ് പേര് കൊടുത്തിട്ടുള്ളത്. കാരണം കാരണം എനിക്ക് ഒരുപാട്, അതായത് ഇത് എഴുതുന്നതിന് മുമ്പ് അഗർത്ത എന്ന് പറഞ്ഞ പുസ്തകമാണ് ഈ പുസ്തകത്തിന്റെ തുടക്കം. അഗർത്തയിലുള്ള ഒരു കഥാപാത്രത്തെ എടുത്തിട്ടാണ് ദായ്മക്കൈ ഞാൻ എഴുതിയിട്ടുള്ളത്. അപ്പൊ അഗർത്തയിലെ സൽത്തനജ് എന്ന് പറഞ്ഞ ക്യാരക്ടറിന് ഇത്രയും ഡെപ്ത് കൊടുക്കാനും ആ ആ അതിൽ തന്നെ ഈ ട്രാൻസ്ജെൻഡറിന്റെ കഥകൾ പറയുന്നുണ്ട്. അപ്പോൾ അതില് കുറേ എലമെന്റ്സ് എനിക്ക് അവരുടെ വർഷപൂജയെ കുറിച്ചാണെങ്കിലും മറ്റു കാര്യങ്ങളെ കുറിച്ചാണെങ്കിലും ഒക്കെ ഞാനിങ്ങനെ സംശയം ചോദിച്ചുകൊണ്ടേ ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവരുടെയൊക്കെ ഇന്റർവ്യൂസും വീഡിയോസും ഒക്കെ ഞാൻ കാണുന്നുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഹണി, കുറേ പേര്, ദീപ റാണി, ഇങ്ങനെ കുറേ ആൾക്കാർ എന്നെ ഇങ്ങനെ സഹായിച്ചിട്ടുണ്ടായിരുന്നു ഇൻപുട്ട് തന്നിട്ട്. അപ്പോൾ ഈ ഒരു പുസ്തകം ആൾക്കാർ ചർച്ച ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെയൊക്കെ ഹെൽപ്പോട് കൂടി തന്നെയാണ്. അതായത് എൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ ഇതിലില്ല, നിങ്ങളൊക്കെ അനുഭവിച്ചിട്ടുള്ള, നിങ്ങളൊക്കെ കടന്നുപോയിട്ടുള്ള ഇതിലൂടെയാണ്.
സാറേ, അതിനകത്ത് ഗാമയുടെ ഒരു ഹിസ്റ്ററി കൊണ്ടുവന്നിട്ടുണ്ട്.
ആ
അതെന്താണെന്ന് ഒന്ന് എല്ലാവർക്കും സംശയമുള്ളൊരു കാര്യമാണ്, അതൊന്ന് പറയും.
അതായത് ഈ ദായ്മക്കയില് കത്തിയാണ് ഇതിന്റെ കവർ പേജ് നോക്കിയാൽ നിങ്ങൾക്കറിയാം, കത്തി വളരെ ഇമ്പോർട്ടന്റ് ആണ് ഈ ഒരു നോവലില്. അപ്പൊ ഞാൻ ഈ കത്തിക്ക് ഒരു ഹിസ്റ്ററി കൊടുക്കണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനങ്ങ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടില് വാസ്കോഡഗാമ വരുന്ന സമയത്ത് ആ ഒരു പ്രീ ഹിസ്റ്റോറിക് പീരീഡിലേക്ക് കൊണ്ടുപോയത് എന്താന്ന് വെച്ചാല് കത്തിക്കൊരു സിഗ്നിഫിക്കൻസ് കൊടുക്കണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്.